Super League Kerala is going to do things in a large scale എന്ന് തന്നെ പറയണം. കാരണം സൂപ്പർ ലീഗ് കേരള ഒരു ആരംഭശൂരത്വമായി അവസാനിക്കും, പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങുമെന്നൊക്കെ ഞാൻ ഒരു നിമിഷത്തേക്ക് ധരിച്ചു പോയിരുന്നു കേട്ടോ. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, വെറും തള്ളായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ കാര്യങ്ങളൊന്നും അങ്ങനെയല്ല. എല്ലാ ടീമുകളും വളരെ വലിയ തയ്യാറെടുപ്പുകളൊക്കെ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൃഥ്വിരാജിന്റെ ടീമിന്റെ അനൗൺസ്മെന്റിന്റെ വീഡിയോ ഞാൻ ചെയ്തില്ല, അത് ലേറ്റായതുകൊണ്ട് ഇനി ചെയ്യുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല, അതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്യുകയാണ്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ പഴയ മലയാളി പ്രതിരോധ നിര താരമായിട്ടുള്ള അബ്ദുൽ ഹക്കുവിനെ കാലിക്കറ്റ് എഫ്സി തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുവാണ് എന്ന് പുറത്തേക്ക് റിപ്പോർട്ടുകളെല്ലാം വരുന്നുണ്ട്. ഹക്കുവിനെ കുറിച്ച് പറയാനാണെങ്കിൽ ആള് കേരള ബ്ലാസ്റ്റേഴ്സിൽ മാത്രമല്ല, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, ഗോകുലം കേരള എഫ്സിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, I league ക്ലബ്ബായിട്ടുള്ള റിയൽ കാശ്മീർ എഫ്സിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യൻ ഫുട്ബോളിൽ വളരെ വാസ്റ്റായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ഹക്കുവിനെ പോലെ ഒരു താരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് കാലിക്കറ്റ് എഫ്സി തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുമ്പം കേരള സൂപ്പർ ലീഗ് ISLനെ പോലും ഒരുപക്ഷെ കവച്ചു വെക്കുന്ന തരത്തിൽ ആവേശകരമായിട്ടുള്ള ഒരു ലാർജ് സ്കെയിൽ ടൂർണമെന്റും ഒരു ബിഗ് പൂൾ ഇമ്പാക്റ്റും ഒക്കെ ആയിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.